എനിക്ക് നിങ്ങളെപ്പോലെ സന്തോഷം. കുറച്ച് ദിവസം കഴിഞ്ഞ് മോനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ ഈ പേര് പറഞ്ഞ്. ബഹുമാന്യനായ പട്ടാഭിരാമൻ സർ, മറ്റൊരു ചെയർമാൻ കൂടിയായ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഇവിടെയുണ്ട്. ഞാൻ ഒരു പക്ഷേ എൻ്റെ മക്കളിൽ ഒരാളായി തന്നെ കാണുന്ന പ്രകാശ്, ഞാനിവിടെ വരാൻ കാര്യം പ്രധാനമായിട്ട് പ്രകാശാണ്. ഞാനിങ്ങനെ പൃഥ്വിരാജ് പോകുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്കൊക്കെയാണ് പെട്ടെന്ന് പൃഥ്വിരാജ് സംസാരിക്കാൻ ധൃതി. ഇപ്പം അമ്മ സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും കാര്യമൊന്നുമില്ല. പക്ഷേ ഏതായാലും എനിക്ക് നിങ്ങളെപ്പോലെ സന്തോഷം. കുറച്ച് ദിവസം കഴിഞ്ഞ് മോനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ ഈ പേര് പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ആ വെയിലത്ത് നിൽക്കുന്ന കൊച്ചു കുട്ടികളും എന്നെ കണ്ടപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ചിരിച്ച ഈ പെൺകുട്ടികളൊക്കെ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കല്യാൺ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ തമാശയിൽ പറയാറുണ്ട്, ഞാൻ ഒരു ചലച്ചിത്ര ഈ നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മുടെ വേഷവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. പക്ഷെ അതുപോലെയല്ല സീരിയൽ. അപ്പോൾ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അഭിനയിച്ച ഒരു സീരിയലിൽ ആരെങ്കിലും ഒരു പ്രേക്ഷക മല്ലി ചേച്ചി ഉടുത്ത ആ പച്ചസാരി നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരം പറയണ്ട, അതിൻ്റെ അടിയിൽ തന്നെ ഉത്തരമുണ്ട്. അത് ചേച്ചി സ്ഥിരം കല്യാണി പോകുന്ന ആളാണ്, അതാണ്. എന്നിട്ട് അവിടെ പോയി ചോദിക്കാറുണ്ട്. അപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കല്യാൺ സിൽക്കിൻ്റെ ഒരു അവിടെ പോയിട്ടാണ് എൻ്റെ എല്ലാ കോസ്റ്റ്യൂം വാങ്ങിക്കുന്നത്. അതൊന്നും അല്ല, അതിലുപരി ആദ്യം മുതലേ എല്ലാ കടയുടെ ഉദ്ഘാടനം ആകുമ്പോഴും വിളിക്കും. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ വരണം വരണം വരണം. പക്ഷേ നമുക്ക് ഈ പ്രായം കൂടുന്തോറും ദൂരയാത്രകൾക്കൊരു മടിയുണ്ട് സ്വതവേ എനിക്ക്. ഇന്ന് എന്തായാലും കൊല്ലം വരെ വന്നാൽ മതിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ പ്രകാശും കുടുംബാംഗങ്ങളും ഒക്കെ വിളിച്ചു. അപ്പോൾ ഞാനതുകൊണ്ട് വന്നു. വലിയ സന്തോഷം. അതിൻ്റെ കൂടെ നിങ്ങളോടൊപ്പം ഒക്കെ ഇവിടെ വന്ന് ഈ ബഹളമൊക്കെ നിങ്ങൾ മോനെ കാണുമ്പോൾ കാണിക്കുന്ന ഓരോ കയ്യടി എൻ്റെ ഹൃദയത്തിലൊരു ഭയങ്കര എന്താ പറയുക മധുരിക്കുന്ന ഓർമ്മകളായിരിക്കും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഉദ്യമത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം ബാക്കി ഞാൻ ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാം കേട്ടോ.
അല്ല മല്ലിക മാം, ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാന്ന് പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലുള്ള ഒരു കാര്യം ഉണ്ടാവും, മോൻ ആടുജീവിതത്തിന് വേണ്ടി നടത്തിയ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, 31 കിലോ കുറച്ച ട്രാൻസ്ഫോർമേഷൻ എന്തായിരുന്നു? അതിനെ കുറിച്ചുള്ള മോനോട് പറയാനുണ്ടായിരുന്ന വാക്കുകൾ?
ഇന്നലെ ഈ പടത്തിൻ്റെ ചില ഭാഗങ്ങളും പടം അടക്കം കണ്ടവരിന്നലെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ചേച്ചി ഒരു 3 കർച്ചീഫ് കൊണ്ടുപോകണം തിയേറ്ററിൽ പോകുമ്പോൾ. ഞാൻ പറഞ്ഞു കർച്ചീഫോ എന്തുവാ ചേച്ചി, ഉറപ്പാ ത്രൂ ഔട്ട് കരയുമെന്നുള്ളതെന്ന്. അപ്പോൾ എനിക്ക് ഊഹിച്ചു, ഞാൻ ചില പടങ്ങൾ കണ്ടു ഇദ്ദേഹത്തിൻ്റെ ഈ ശരീരം. അപ്പം അത് കണ്ടപ്പോഴേ സങ്കടം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായിരിക്കും പടം കാണുമ്പോൾ എനിക്കറിയില്ല. ഏതായാലും അധ്വാനത്തിനുള്ള ഫലം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും.
Thank you, thanks a lot.